എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികളുടെ കളികൾ ഇഷ്ടമാണ്, അവർ സന്തോഷിക്കുന്നത് ഇഷ്ടമാണ്, അവരെ കളിച്ചിരികൾ നമുക്കിഷ്ടമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഒരു കുടുംബത്തിൽ മുഴുവൻ ഒരു ഉത്സവ പ്രതീതിയാണ് ഉണ്ടാവുക. നമുക്കെപ്പോഴും ക്യൂരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു ജനിച്ച മുതൽ കുട്ടി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു ഒരു ചെറിയ കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും ചിരിക്കുന്നത് എന്നൊന്ന് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് വന്നിരിക്കുന്നത്. The secret behind a child's smile. ഒരു കൊച്ചുകുട്ടിയുടെ ചിരിക്ക് കാരണങ്ങൾ എന്തൊക്കെ ആവാം നമുക്ക് നോക്കാം. Their smile often comes from small joys like a familiar face, a toy or a gentle touch. നമ്മളെ ആ ഒരു കുട്ടിയുടെ ആ ഒരു ചിരി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പോലെ വളരെ വലിയ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. ചിലപ്പോൾ എന്താവാം, വളരെ ചെറിയതായിട്ടുള്ള അവർക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ കൊണ്ടാവാം. അവർ കണ്ട് പരിചയമുള്ളവർക്ക് കണ്ട് വളരെ പരിചയമുള്ള ആളുടെ ഒരു മുഖം അവർ പെട്ടെന്ന് കാണുമ്പോൾ അവർ വല്ലാതെ സന്തോഷം വരും, അതുകൊണ്ട് അവർ ചിരിക്കും. എ ടോയ്, ഒരു കളിപ്പാട്ടം അവർ കാണുമ്പോൾ ആ ഒരു കളിപ്പാട്ടം കണ്ടതിൻ്റെ സന്തോഷത്തിൽ കുട്ടി ചിരിക്കും. ഓർ എ ജെൻറ്റിൽ ടച്ച്, ഒരു മൃദുവായിട്ടുള്ള തൊട് തൊടുന്നത് കൊണ്ട് അവരെ നല്ല രീതിയിലൊന്ന് മൃദുവായിട്ട് തൊടുമ്പോൾ അവർക്കതിൽ നിന്നൊരു സുഖം കിട്ടുകയും ആ ഒരു സുഖം അവരെ ഒരു സന്തോഷത്തിലേക്ക് അല്ലെങ്കിൽ ചിരിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. Children smile when they are curious and discover something new. അവർ വളരെ ക്യൂരിയസ് ആയിരിക്കുമ്പോൾ, അതായത് എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച് അവർ വളരെ ഒരു എന്താ പറയുക അത്ഭുതപ്പെട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലും ഒരു പുതിയ കാര്യം കണ്ടുപിടിക്കുമ്പോഴും അവരെന്ത് ചെയ്യും, ചിരിക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, a smile can be a response to attention and affection from parents or people around them. നമ്മുടെ ആ ഒരു കുട്ടിക്ക് ചുറ്റുമുള്ള പാരൻസ് ആവാം, അല്ലെങ്കിൽ അങ്കിളാവാം, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആവാം, ഇവരുടെയൊക്കെ അറ്റൻഷനും ആ കുട്ടിക്ക് ലഭിക്കുന്ന അഫെക്ഷനും മൂലമുള്ള അതിൻ്റെ ഒരു റെസ്പോൺസ് ആവാം കുട്ടി എന്ത് ചെയ്യുന്നത്, കുട്ടി നല്ല രീതിയിൽ ചിരിക്കുന്നത്.
നാലാമത്തെ കാരണം, they smile when they feel comfortable and their basic needs are met. Okay, അപ്പോൾ നമ്മൾ കുട്ടികളെ കുറിച്ച് അവരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ട് നീഡ്സ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയുന്നൊരു കാര്യമാണ് ഇത്, ഫുഡും സ്ലീപ്പും. ഈ ഒരു ഫുഡും സ്ലീപ്പും നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾ എന്ത് ചെയ്യും? നന്നായിട്ട് ചിരിക്കും. പിന്നെ അവർ വളരെ കംഫർട്ടായിട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലും എന്ത് ചെയ്യും? അവർ നന്നായിട്ട് ചിരിക്കും. അടുത്തതായിട്ട്, a child may smile naturally because their world is simple, pure and stress free. നമ്മളെപ്പോഴും നമ്മൾ വലിയ ആളുകളാവുമ്പോൾ നമുക്ക് എല്ലാപ്പോഴും എല്ലാ ആളുകൾക്കും ഉള്ളിൽ തോന്നുന്നൊരു കാര്യമാണ് ആ ഒരു ചെറിയ ആ ഒരു കുട്ടിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമെങ്കിൽ, ആ ഒരു ഹോംവർക്കും അല്ലെങ്കിൽ സാറിൻ്റെ ചീത്തയും മാത്രം നമുക്കൊരു സ്ട്രെസ്സായിരുന്നൊരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുക. കാരണം എന്താ, ഒരു കുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ സിമ്പിളാണ്, അത് വളരെ പ്യുവറാണ്, ഒരു തരത്തിലുള്ള സ്ട്രെസ്സുകളും അവരനുഭവിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ കുട്ടിക്ക് അങ്ങനത്തെ സ്ട്രെസ്സുകളോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടി എന്ത് ചെയ്യാറുണ്ട്? ചിരിക്കാറുണ്ട്. The smile can also show their trust and connection with the person they look at. അടുത്തതായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ നമ്മളെപ്പോഴും കുട്ടീൻ്റെ കൂടെ നിൽക്കുന്ന അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, അച്ഛച്ചനുണ്ടാവും, അമ്മമ്മയുണ്ടാവും, മാമനുണ്ടാവും, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരോട് ഉള്ള ഒരു ട്രസ്റ്റും അവരെ ഉള്ള ഒരു ട്രസ്റ്റും അവരോടുള്ള ഒരു കണക്ഷനും കാണിക്കാൻ വേണ്ടിയിട്ടും കുട്ടി എന്ത് ചെയ്യാറുണ്ട്? അവരെ നോക്കിയിട്ട് ചിരിക്കാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. സംടൈ അടുത്തതായിട്ട്, sometimes children smile just because they enjoy playfulness and sounds like clapping, funny faces or soft voice. ഇപ്പോൾ നോക്കിയാൽ ചിലപ്പോൾ കുട്ടികൾ ചിരിക്കുന്നത് എന്തിനായിരിക്കും? അവർ ഒരു ചില കളികൾ എൻജോയ് ചെയ്യാറുണ്ട്, ചില ശബ്ദങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. അത് ഏതൊക്കെ ആവാം? ക്ലാപ്പിംഗ് അവർ എൻജോയ് ചെയ്യാണ്, നമ്മുടെ മുഖം കൊണ്ടുള്ള ഓരോ ഗോഷ്ഠികൾ അവർ എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ വളരെ മൃദുലമായിട്ടുള്ള ശബ്ദം അവർ എൻജോയ് ചെയ്യും. ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യാറുണ്ട്? ചിരിക്കാറുണ്ട്. A child smiles reflect innocence and joy they find in the smallest thing. അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഇന്നസെൻസ് ആണ് അവർ ആ ചിരിയിലൂടെ കാണിക്കുന്നത്. അതേപോലെ ജീവിതത്തിലെ വളരെ ചെറിയ കാര്യങ്ങൾ, കുട്ടിയായിരിക്കുമ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രമേ അവരുടെ ജീവിതത്തിലുണ്ടാവൂ. ആ ഒരു അത്രയും ചെറിയ കാര്യത്തിൽ അവരൊരു സന്തോഷം കണ്ടെത്തുന്നതിൻ്റെ ഒരിതായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ചിരിക്കുന്നത്. Their smile is a reminder that happiness often come from love, warmth and simple moment. അത് നമുക്കുള്ളൊരു പാഠമാണ്. കുട്ടികളുടെ ചിരി നമ്മളെപ്പോഴും എന്തോർമ്മിപ്പിക്കും? നമ്മുടെ ജീവിതത്തിൻ്റെ ഹാപ്പിനെസ് സ്നേഹത്തിലും അതേപോലെ തന്നെ വളരെ ചെറിയ മൊമെൻറ്റിലുമാണ് എന്ന് നമുക്കൊരു തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാക്കുമെന്നുള്ള കാര്യം കൂടി അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോ നമ്മൾ ചെയ്യും. വീഡിയോകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.